നിങ്ങളുടെ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രതികൂലം, ഏറ്റവും വലിയ വിഷയം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സാക്ഷ്യമായിട്ട് മാറാൻ പോവുക. ആ പ്രതികൂലം മാറിക്കഴിഞ്ഞാൽ മിരിയാമിനെ പോലെ തപ്പെടുത്ത് നൃത്തം ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്താൻ നിങ്ങൾ റെഡിയാണോ? എങ്കിൽ ഈ സന്ദേശം നമുക്ക് പ്രാർത്ഥനയോടെ കേൾക്കാം. പുറപ്പാട് പുസ്തകം പതിനഞ്ചാമത്തെ അധ്യായം പത്തൊൻപത് ഇരുപത് വാക്യങ്ങൾ. എന്നാൽ ഫറവോന്റെ കുതിര അവൻ്റെ രഥവും കുതിരപ്പടയുമായിട്ട് നടുവിലിറങ്ങിച്ചെന്നപ്പോൾ യഹോവ കടലിലെ വെള്ളം അവരുടെ മേൽ മടക്കി വരുത്തി. ഇസ്രായേൽ മക്കളോ കടലിൻ്റെ നടുവിൽ ഉണങ്ങിയ നിലത്തൂടെ കടന്നുപോയി. മിരിയ എന്ന പ്രവാചകി കയ്യിൽ തപ്പെടുത്തു. സ്ത്രീകളെല്ലാവരും തപ്പുകളോടും നൃത്തങ്ങളോടും കൂടെ അവളുടെ പിന്നാലെ ചെന്നു. മിരിയാം അവരോട് ഗാനപ്രതിഗാനമായിട്ട് ചൊല്ലിയത്, യഹോവയ്ക്ക് പാടുവീൻ, അവൻ മഹോന്നതൻ. ഹല്ലേലൂയ. ഈ സംഭവം നമുക്കറിയാം. ഈ സംഭവം നടക്കുന്നതിന് ചില നിമിഷങ്ങൾക്ക് മുമ്പ് അവിടെ ജനത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് നമ്മൾ കാണുന്നുണ്ട്. ഇന്നലെ നമ്മളത് ചിന്തിച്ചായിരുന്നു. മിസ്രയീമിൽ ശവക്കുഴിയില്ലാഞ്ഞിട്ടാണോ ഞങ്ങളെ ഈ മരുഭൂമി മരിക്കാനായിട്ട് കൊണ്ടുവന്നേ? മോശയുടെ നേരെ ജനം പിറുപിറുക്കാൻ തുടങ്ങി. മോശ എന്ത് ചെയ്തു? മോശ വിളിച്ചിറക്കി ദൈവത്തിങ്കിലേക്ക് പറയുകയാ. മോശ കരമുയർത്തി, ദൈവമേ, കണ്ടില്ലേ ജനം നിലവിളിക്കുന്നത്? ദൈവം പറയും, മക്കളെ നീ എന്തിനാടാ കരയുന്നേ? അവരോട് മിണ്ടായിരിക്കാൻ പറ, മുമ്പോട്ട് പോകാൻ പറ, എൻ്റെ പ്രവൃത്തി ഞാൻ കാണിക്കാൻ പോവാ. ദൈവം മുമ്പോട്ട് പോകാൻ പറഞ്ഞാൽ മുമ്പിലൊരു വഴിയുണ്ട് കേട്ടോ. ഹല്ലേലൂയ. ജനം പറയും, ഇല്ല മോശെ, ചെങ്കടല. പക്ഷെ ദൈവം പറയില്ല, വഴിയുണ്ട്, വഴിയുണ്ട്. യെസ്, ഞാൻ ഈ സന്ദേശം പറയുമ്പോൾ നിന്റെ മുമ്പിലൊരു വഴി കാണത്തില്ല. മുക്കിക്കൊല്ലുമെന്ന് പറയുന്ന ഇതുപോലുള്ള ചെങ്കടൽ സമാനമായ ഒരു പ്രതിസന്ധിയുടെ മുൾമുനയിലായിരിക്കാം നീ നിൽക്കുന്നത്. പക്ഷെ കർത്താവ് പറയുന്നു, ഈ പ്രഭാതത്തിൽ കർത്താവ് നിങ്ങളെ നോക്കി പറയുന്നു, ഒരു വഴിയുണ്ട്. ഇവിടെ നോക്കിയേ, ഒരു ദൈവപ്രവൃത്തിയാ. ഇസ്രായേൽ മക്കൾക്ക് അതിൻ്റെ നടുവിലൂടെ അക്കരെ പോകാൻ കഴിഞ്ഞു. എന്നാൽ മിസ്രയീമ്യർ അതിൻ്റെ നടുവിലേക്ക് വന്നപ്പോൾ വെള്ളം അവർ അതിലേക്ക് ദൈവം മടക്കി വരുത്തുമാറാക്കി. ആമേൻ. ഫറവോനും കൂട്ടർ എന്ത് ചെയ്ത്? മുങ്ങിച്ചത്തു. ഇത് കണ്ട മിരിയ അവൾക്ക് അടങ്ങിയിരിക്കാൻ കഴിഞ്ഞില്ല. എല്ലാവരും കൂട്ട് അവൾക്ക് ഹല്ലേലൂയ അടങ്ങിയിരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെങ്കിൽ അടുത്ത നിമിഷം അവൾ എന്താ ചെയ്തേ? തപ്പെടുക്കുക. ശരീരം ചുക്കിച്ചുളിഞ്ഞിരിക്കുക. തൊണ്ണൂറ് വയസ്സിലധികം പ്രായമുണ്ട്. പക്ഷെ അവൾക്ക് തപ്പെടുക്കാതിരിക്കാൻ കഴിഞ്ഞില്ല, ആരാധിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല, ദൈവത്തെ മഹത്വപ്പെടുത്താതിരിക്കാൻ കഴിഞ്ഞില്ല. അവൾ പാടിയ പാട്ട് കേട്ടോ. ആമേ, യഹോവയ്ക്ക് പാട്ട് പാടുക, അവൻ മഹോന്നതൻ, അവൻ മഹോന്നതൻ. കുതിരയെയും അതിന്മേലിരുന്നവനെയും അവൻ കടലിൽ തള്ളിയിട്ടു.
അവർ വീണതല്ല, ദൈവം തള്ളിയിട്ടതാ. വിശ്വസിക്കാമെങ്കിൽ ഈ ദൂത് നിങ്ങൾക്കുള്ളൊരു ദൈവശബ്ദമാണ്. നിന്നെ പിന്തുടരുന്ന ചിലതിനെ, നിന്റെ നിന്നെ അനാവശ്യമായി ഫോളോ ചെയ്യുന്ന ചിലതിനെ ദൈവം തള്ളിയിടും. പക്ഷേ അക്കരെ കടന്ന് ദൈവത്തെ ആരാധിപ്പാൻ മടി കാണിക്കരുത്. ദൈവത്തെ സ്തുതിപ്പാൻ മടി കാണിക്കരുത്. തപ്പെടുത്ത് നൃത്തം ചെയ്യാൻ ദൈവം വക തരാൻ പോവാ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കുക. സ്വർഗീയ പിതാവേ, ഫോളോ ചെയ്യുന്ന ചിലതുണ്ടെന്ന് ഞങ്ങളെ കേൾപ്പിച്ചു. അനാവശ്യമായി ഫോളോ ചെയ്യുന്ന ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിന് നേരെ, ഞങ്ങളുടെ ഭൗതിക ജീവിതത്തിന് നേരെ അനാവശ്യമായി ഫോളോ ചെയ്യുന്ന ചില ഫറവോന്യ ശക്തികൾ ദൈവം തള്ളിയിടുന്നതിനായിട്ട് സ്തോത്രം. ദൈവ മഹത്വത്തെ വെളിപ്പെടുത്തുന്നതിനായി സ്തോത്രം. ജീവിതത്തിൽ ഇതുവരെ കാണാത്തൊരു ദൈവപ്രവൃത്തിയായിട്ടത് മാറിയതിനായിട്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.